വെറും ഒരു 14 ദിവസം നമ്മൾ മധുരം ആണ്ട് ഒഴിവാക്കിയാൽ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കും? അതായത് രണ്ടാഴ്ച എന്ത് ചെയ്യും, നമ്മൾ മധുരമിട്ടുള്ള ചായ, ജ്യൂസ്, പലഹാരങ്ങൾ, മിഠായികൾ, പായസങ്ങൾ ഇതൊക്കെ കംപ്ലീറ്റ് അങ്ങോട്ട് മാറ്റുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ കാണുമ്പോൾ അത് വളരെയധികം വലിയ മാറ്റങ്ങളാണ്, വളരെ അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുക എന്നുള്ളത്. കാരണം പല ആളുകൾക്കും മധുരം നിർത്താൻ ആഗ്രഹമുണ്ടായിരിക്കും, പക്ഷേ സാധിക്കുന്നില്ല. അല്ലെങ്കിൽ കുറച്ചൊക്കെ നിർത്തും, പക്ഷേ വീണ്ടും എന്ത് ചെയ്യും, എവിടെയെങ്കിലും പലഹാരങ്ങൾ കാണുമ്പോൾ കഴിക്കുന്ന ശീലം. ചില ആളുകൾ എന്ത് ചെയ്യും, മധുരം കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാനുള്ള ക്രേവിങ്സ് കൂടുതലായിട്ടുണ്ടാവും. പ്രത്യേകിച്ചൊരു യൂത്ത് ടീംസിനാണ് കൂടുതലായിട്ട് അങ്ങനെ ഉണ്ടായിരിക്കുക. കൂടുതൽ എന്ത് ചെയ്യും, മധുരം മൈസൂർ പാക്കൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ വീണ്ടും കഴിക്കാൻ തോന്നുക, കൂടുതൽ ജാഗിരിയോട് താല്പര്യം, അല്ലെങ്കിൽ കൂടുതൽ ഹലുവ കഴിക്കാനൊക്കെ അങ്ങനെ കഴിച്ചാൽ വീണ്ടും കഴിക്കാനുള്ള ടെൻഡൻസിയൊക്കെ കൂടുതലായിട്ടുണ്ടാകുക എന്നുള്ളത്. നമ്മുടെ ബോഡിയിൽ ഏറ്റവും കൂടുതൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ് ഈ പറഞ്ഞ ഷുഗർ, പഞ്ചസാര എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെറും രണ്ടാഴ്ച 14 ദിവസം നമ്മളത് മാറ്റി വെച്ചാൽ നമുക്ക് എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ളത് ജസ്റ്റ് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. എൻ്റെ പേര് doctor Siraj, medical officer, Q1B hospital, Koduvally. അപ്പോൾ നമ്മൾ പൂർണ്ണമായിട്ടും എന്ത് ചെയ്യണം, ഈ പറഞ്ഞിട്ടുള്ള മധുരമൊഴിച്ചിട്ടുള്ള ചായ ഒഴിവാക്കണം, അതേപോലെ തന്നെ പലഹാരങ്ങൾ ഒഴിവാക്കണം, മിഠായികൾ ഒഴിവാക്കണം. എല്ലാ കാര്യങ്ങളൊന്ന് മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലൊന്നാമത് നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഷുഗർ കഴിക്കാനുള്ള ക്രേവിങ്സ് ഉണ്ടല്ലോ, എപ്പോഴും മധുരം കഴിക്കാനുള്ളൊരു ടെൻഡൻസി വളരെ തോതിൽ കുറയും, അല്ലെങ്കിൽ സീറോ ആകും എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കാരണം ഈ ചില ആളുകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടാണ് അപ്പോൾ ഹലുവ കഴിക്കുകയാണെങ്കിൽ വീണ്ടും വീണ്ടും കഴിക്കാനുള്ളൊരു ടെൻഡൻസി വരിക എന്നുള്ളത്. അപ്പോൾ ഈ ക്രേവിങ്സ് ഉണ്ടാകാനുള്ളൊരു പ്രധാന റീസൺ എന്താണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്രെയിൻ ഒരു റിവാർഡ് സിസ്റ്റം ഉണ്ട്. അതായത് മധുരം കഴിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, ആ റിവാർഡ് സിസ്റ്റം ആക്റ്റീവ് ആവുകയും നമുക്കൊരു പ്ലഷർ ഫീൽ ചെയ്യും, ഒരു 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 ചെറിയൊരു കിക്ക് പോലെ ഒരു ഹാപ്പിനെസ് നമുക്ക് എന്ത് ചെയ്യും, ഫീൽ ചെയ്യും. അത് ഫീൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു എന്ത് ചെയ്യും, വീണ്ടും കഴിക്കാനുള്ള ടെൻഡൻസി വീണ്ടും വരുമെന്നുള്ളതാണ്. അപ്പോൾ ആ റിവാർഡ് സിസ്റ്റം ആക്റ്റീവ് ചെയ്യും, നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് എന്ത് ചെയ്യും, വീണ്ടും വീണ്ടും മധുരം കഴിക്കാനുള്ള ടെൻഡൻസി വന്നുകൊണ്ടേയിരിക്കും. ഒരു മൈസൂർ പാക്ക് കഴിച്ചാൽ വീണ്ടും കഴിക്കാൻ തോന്നും, വീണ്ടും കഴിച്ചാൽ പിന്നെ ഒരു ചെറിയ പീസ് എടുക്കാൻ തോന്നും. ഇതിങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതിന് ഒരൊറ്റ വഴിയുള്ളൂ, എന്ത്, നമ്മൾ മധുരം കഴിക്കുന്നത് നിർത്തുക എന്നുള്ളത്. അപ്പോൾ മധുരം കഴിക്കുന്നത് നിർത്താൻ എന്ത് ചെയ്യും, ആ റിവാർഡ് സിസ്റ്റം ഡീആക്ടിവേറ്റ് ആവും, ആക്റ്റീവ് ആയത് ഓഫായി പോകും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും കഴിക്കാനുള്ള ടെൻഡൻസി കുറയും എന്നുള്ളതാണ്. മധുരം നിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ എന്ത് ചെയ്യണം, പ്രത്യേകിച്ച് ഇങ്ങനെ വീണ്ടും വീണ്ടും കഴിക്കാൻ ടെൻഡൻസി ഉള്ള ആളുകൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ നിർത്താൻ ശ്രദ്ധിക്കുക. അങ്ങനെ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ലാതെ അതെന്ത് ചെയ്യുക, കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. അതല്ല ഇന്ന് നിർത്തി നാളെ വീണ്ടും തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടിന്യൂ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മുടെ ബ്രെയിൻ റിവാർഡ് സിസ്റ്റം നല്ല തോതിൽ ആക്റ്റീവ് ആകും എന്നുള്ളത് തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ മറ്റൊരു ബെനിഫിറ്റ്, അതായത് ഇപ്പോൾ മധുരം നമ്മൾ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കൂടുതലായിട്ട് ക്രേവിങ്സ് ഉള്ളത് കുറയ്ക്കാൻ പറ്റും. അത് ഒരു ഗുണമാണ്. രണ്ടാമതൊരു ഗുണം, അമിതമായിട്ട് വിശപ്പ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒഴിവാക്കാൻ പറ്റും. ചില ആളുകൾക്കുണ്ടാവും രാവിലെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരിക്കും, പക്ഷേ ഒരു 10-11 മണിയാകുന്ന സമയത്ത്, ഇപ്പോൾ 7 മണിക്ക് ഭക്ഷണം കഴിച്ചതാണ്, 11 മണിക്ക് വയറ് കാളുന്ന കണ്ടീഷൻ വരിക, ക്ഷീണം വരിക, തലചുറ്റൽ വരിക, ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുക. അതേപോലെ ഉച്ചയ്ക്ക് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവും, പക്ഷേ വൈകുന്നേരം എന്ത് ചെയ്യണം, ഒരു 3 മണി 4 മണിയുടെ സമയത്ത് വീണ്ടും എന്തെങ്കിലും ചായയോ കടിയോ എന്തെങ്കിലും കഴിക്കണം. ഈ ഒരു ടെൻഡൻസി കൂടുതലായിട്ട് വരിക. മാത്രമല്ല നല്ല തോതിൽ വിശപ്പുണ്ടായിരിക്കും പറയുന്ന ആളുകൾക്ക്. ഈ വിശപ്പ് ഉണ്ടാകാൻ ഒരു പ്രധാന റീസൺ എന്ന് പറയുന്നത് നമ്മൾ കൂടുതലായിട്ട് ഷുഗർ എടുക്കുന്നത് തന്നെയാണ്. അത് നമ്മൾ കൂടുതൽ ഷുഗർ കഴിക്കുന്ന സമയത്ത് എന്ത് സംഭവിക്കും, ബ്ലഡിൽ ഗ്ലൂക്കോസ് കൂടും. ഈ ഗ്ലൂക്കോസ് കൂടുന്ന സമയത്ത് ഇൻസുലിന് വളരെ തോതിൽ എന്ത് ചെയ്യും, സ്പൈക്ക് ചെയ്യും, പെട്ടെന്ന് കൂടിപ്പോകും. അപ്പോൾ ഈ ഇൻസുലിൻ കൂടി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പെട്ടെന്ന് എന്ത് ചെയ്യും, ഗ്ലൂക്കോസ് ബ്ലഡിൽ കുറയുന്ന കണ്ടീഷൻ ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ ആ ഒരു ഫ്ലക്ച്വേഷൻ, പെട്ടെന്ന് കൂടിയിട്ട് കുറയുന്ന ആ ഫ്ലക്ച്വേഷൻ ഉണ്ടല്ലോ, അത് സംഭവിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഹൈപ്പോഗ്ലൈസീമിക് എന്നുള്ള കണ്ടീഷൻ, പെട്ടെന്ന് ഷുഗർ കുറയുന്ന കണ്ടീഷനിലേക്ക് ആവുകയും ചെയ്യും. അപ്പോഴാണ് നമുക്ക് കൂടുതൽ വിശപ്പ് വരിക, അല്ലെങ്കിൽ പെട്ടെന്ന് തല കറങ്ങുന്ന പോലെ, തല ചുറ്റുന്നത് പോലെ ക്ഷീണമൊക്കെ അനുഭവപ്പെടും. അപ്പോൾ ആ വിശപ്പ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, നമ്മൾ വീണ്ടും കഴിക്കും. വീണ്ടും കുറച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് സ്പൈക്ക് വരും, എന്ത് ചെയ്യും, ഇൻസുലിൻ പെട്ടെന്ന് ബ്ലഡിൽ കൂടും, പെട്ടെന്ന് ഷുഗർ കുറയും, വീണ്ടും വിശക്കും. അപ്പോൾ റിപ്പീറ്റഡ് ആയിട്ടുണ്ടാകുന്ന ഈ ഒരു അമിത വിശപ്പ് നല്ല തോതിൽ കുറയ്ക്കാൻ നമുക്ക് സഹായിക്കുന്നൊരു ഘടകമാണ് എന്ത്, ഈ മധുരം അങ്ങോട്ട് ഒഴിവാക്കുക എന്നുള്ളത്. അപ്പോൾ മധുരം ഒഴിവാക്കൽ എന്തൊക്കെയുണ്ട്? ഒന്ന്, ഈ പറഞ്ഞിട്ടുള്ള അമിതമായിട്ട് മധുരം കഴിക്കുന്നത് ശീലം ഒഴിവാക്കാം, ആ ഒരു അഡിക്ഷൻ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. രണ്ട്, അമിത വിശപ്പ് നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ കഴിയുമെന്നുള്ളത് തന്നെയാണ്. ഇനി മൂന്നാമത്തതാണ്, ചില ആളുകൾക്ക് നല്ല ക്ഷീണം ഉണ്ടായിരിക്കും. നമ്മൾ കൂടുതലായിട്ട് മധുരമൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ, കൂടുതൽ കാർബ് നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിലും ഈ ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും. കാരണം ഈ കാർബ് നമ്മൾ അറ്റ് എ ടൈം, നമ്മൾ ഉച്ചയ്ക്ക് നല്ല രീതിയിൽ ചോറ് വെട്ട് വിഴുങ്ങി കഴിക്കും, പെട്ടെന്ന് എന്ത് ചെയ്യും, ഗ്ലൂക്കോസ് ബ്ലഡിൽ കൂടും, ഇൻസുലിനും കൂടും. അപ്പോൾ പെട്ടെന്ന് കുറച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഈ പറഞ്ഞിട്ടുള്ള ഇൻസുലിൻ പെട്ടെന്ന് ഡൗൺ ആവും, ഹൈപ്പോഗ്ലൈസിമിയൊക്കെ എത്തുന്ന കണ്ടീഷൻ വരും. അപ്പോൾ ആ ഒരു സമയത്ത് എന്ത് ചെയ്യും, നമുക്ക് നല്ല ക്ഷീണം ഉണ്ടായിരിക്കും, നല്ല ഡൗണിലായിരിക്കും, എവിടെയെങ്കിലും ഒന്ന് കെടുക്കണം, ഒന്ന് സൈഡാകണം, ഒന്ന് തല ചായ്ക്കണം എന്നുള്ള ടെൻഡൻസി കൂടുതലായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഷുഗറുള്ള ആളുകൾക്ക് കൂടുതലായിട്ട് എന്തുണ്ടാകാറുണ്ട്, ക്ഷീണം നല്ല തോതിൽ വരാറുണ്ട് അല്ലേ. അപ്പോൾ അത് ഇതുകൊണ്ട് ഉള്ള വരുന്നതാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി, മധുരം നല്ല രീതിയിൽ കുറച്ചാൽ എന്ത് ചെയ്യും, ഒന്ന് എനർജി കൂടുതൽ ബൂസ്റ്റ് ചെയ്ത് കിട്ടുമെന്നുള്ളത് തന്നെയാണ്. നമുക്ക് എപ്പോഴും സ്റ്റേബിളായിട്ടുള്ള ബോഡിയിൽ എനർജി ഉണ്ടായിരിക്കും. മറ്റേതെന്താണ്, പെട്ടെന്ന് കൂടാ, പെട്ടെന്ന് കുറയുക, പിന്നെയും കൂടാ കുറയുക, അപ്പോൾ നമ്മൾ ബോഡി വല്ല വീക്കായി പോകും. അപ്പോൾ ഷുഗർ മധുരമൊക്കെ കണ്ട് കുറച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നത്, നമ്മുടെ ബോഡിക്ക് എപ്പോഴും ഒരു കോൺസ്റ്റൻറ്റ് എനർജി നല്ല രീതിയിൽ നിലനിർത്താൻ പറ്റും, നല്ല പോസിറ്റീവ് മൂഡ് നമുക്കുണ്ടാകും, നല്ല ആക്റ്റീവായിട്ട് നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റുമെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നത് മാത്രമല്ല, മൈറ്റോകോൺട്രിയൽ ഫങ്ഷൻസ്, കോശങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ നല്ല പ്രോപ്പറായിട്ട് നല്ല ആക്റ്റീവായിട്ട് നടക്കാനിത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഒക്കെ എന്ത് ചെയ്യും, നമ്മൾ നല്ല എനർജിക്കായിട്ട് എപ്പോഴും സ്റ്റെബിലിറ്റിയോട് കൂടി നമുക്ക് നിൽക്കാൻ പറ്റും. അപ്പോൾ ആ ക്ഷീണങ്ങളൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ മധുരം കഴിക്കുന്നവരെന്ത് ചെയ്യുക, നിർബന്ധമായിട്ടും ക്ഷീണമൊക്കെ ഉണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും മധുരം ഒഴിവാക്കാനെന്ന് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇനി മറ്റൊരു കാര്യം, നമ്മൾ ഈ രണ്ടാഴ്ച ഉണ്ടല്ലോ മധുരം ഒഴിവാക്കിയാൽ നമ്മുടെ ഫാറ്റ് അങ്ങോട്ട് കുറയും. അതേപോലെ നമ്മളാ ഒരു ചീർത്ത് നിൽക്കുന്ന ശരീരം അങ്ങോട്ട് ഒന്ന് ചുരുങ്ങിപ്പോകും. പലപ്പോഴും ഉണ്ടായിരിക്കും നമ്മൾ അറിയുന്ന ആരെങ്കിലൊക്കെ മധുരം നിർത്തിയിട്ടുണ്ടെങ്കിൽ അവരുടെ ശരീരം കണ്ടാൽ മനസ്സിലാവും, കവിളൊക്കെ ഒന്ന് ഒട്ടിപ്പോകും, കണ്ണൊക്കെ ഒന്ന് ചുരുങ്ങിയ മാതിരി തോന്നും. അതേപോലെ എന്ത് ചെയ്യും, നമ്മുടെ ഒരു ഫാറ്റൊക്കെ ഒന്ന് കുറഞ്ഞ ഒരു ഒന്ന് ചുരുങ്ങിയ പോലെ അനുഭവപ്പെടും. വേറെ ഒന്നും ഒഴിവാക്കിയിട്ടുണ്ടല്ലോ, മധുരം മാത്രമേ ഒഴിവാക്കിയിട്ടുണ്ടായിരിക്കും. കാരണം ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലപ്പോഴും ഗ്ലൈക്കോജൻ, അതായത് എക്സസ് ആയിട്ടുണ്ടാകുന്ന കൂടുതലായിട്ട് നമ്മൾ ഷുഗർ കഴിക്കുമ്പോൾ എന്ത് ചെയ്യും, ഈ ഗ്ലൂക്കോസ് ഗ്ലൈക്കോജനായിട്ട് എന്ത് ചെയ്യും, സ്റ്റോർ ചെയ്യും. പ്രത്യേകിച്ച് നമ്മുടെ സ്കിന്നുകളിൽ അതേപോലെ മസിലുകളിലൊക്കെ എന്ത് ചെയ്യും, ഗ്ലൈക്കോജനായിട്ട് സ്റ്റോർ ചെയ്യും. അപ്പോൾ ഈ മസിലുകളിലൊക്കെ ഗ്ലൈക്കോജനായിട്ട് സ്റ്റോർ ചെയ്യുമ്പോൾ പ്ലസ് ഈ ഗ്ലൈക്കോജന് പ്രത്യേകത അതിൻ്റെ കൂടെ എന്തുണ്ടാവും, വെള്ളം കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ വെള്ളം പ്ലസ് ഗ്ലൈക്കോജനാണ്. അപ്പോൾ എപ്പോഴും നമ്മുടെ ബോഡി ഒരു വാട്ടറി ആയിട്ട് വെള്ളത്തിൽ വീണതുപോലെ അല്ലെങ്കിൽ വെള്ളം കുടിച്ചതുപോലെ ചീർത്ത് നിൽക്കുന്ന വീർത്ത് നിൽക്കുന്ന ഒരു കണ്ടീഷൻ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മധുരം കണ്ട് ഒഴിവാക്കിയാൽ എന്ത് ചെയ്യും, സ്റ്റോർ ചെയ്ത ഗ്ലൈക്കോജനൊക്കെ ഒന്ന് ആക്റ്റീവായിട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, അവിടെ അക്യുമുലേറ്റ് ചെയ്ത സ്റ്റോർ ചെയ്ത വെള്ളവും ഗ്ലൈക്കോജനൊക്കെ ശരീരത്തിൽ റിമൂവ് ചെയ്യുമ്പോൾ മസിലൊക്കെ ഒന്ന് ചുരുങ്ങും, അതേപോലെ സ്കിന്നൊക്കെ ഒന്നുകൂടെ ചുരുങ്ങിക്കിട്ടും. ആ ഒരു പഫിനെസ് ഫീൽ ഉണ്ടല്ലോ, ചീർത്ത് വീർത്ത് നിൽക്കുന്ന ഫീല്, അത് നല്ല രീതിയിൽ ചുരുങ്ങി കിട്ടും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മധുരം കുറച്ച് കഴിഞ്ഞാൽ, അല്ലാന്നുണ്ടെങ്കിൽ അരിഭക്ഷണങ്ങൾ പോലും കുറച്ച് കഴിഞ്ഞാൽ ഇതേ അനുഭവം പല ആളുകൾക്കും ഉണ്ടായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, തടി പെട്ടെന്ന് കുറയ്ക്കാൻ ഈ പറഞ്ഞിട്ടുള്ള ഒരു രണ്ടാഴ്ച മിനിമം നമ്മൾ കണ്ടിന്യൂ ആയിട്ട് എന്ത് ചെയ്യുക, മധുരം ഷുഗറൊക്കെ കണ്ട് ഒഴിവാക്കി കഴിഞ്ഞാൽ തടി കുറയ്ക്കാൻ പെട്ടെന്ന് സഹായിക്കുന്നൊരു കാര്യം കൂടിയാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ മറ്റൊരു കാര്യമാണ്, ഈ ഷുഗർ കൂടുതലായിട്ട് മധുരം എപ്പോഴും കഴിക്കുന്ന ആളുകളുടെ മൂഡ് പെട്ടെന്ന് മാറും, പെട്ടെന്ന് ഡിസ്ട്രെസ്ഡ് ആയി പോവുക, ഡിപ്രസ്ഡ് ആയി പോവുക, ആക്റ്റീവ് ആയിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല, ഓർമ്മശക്തി വരുന്നില്ല. ചില കുട്ടികളൊക്കെ എന്ത് ചെയ്യും, നല്ല ചോക്ലേറ്റ് കഴിക്കുന്ന, മിഠായികൾ കൂടുതൽ കഴിക്കുന്ന കുട്ടികൾക്ക് ചിലപ്പോൾ എന്ത് ചെയ്യാറുണ്ട്, അവർക്ക് ഒരു കോൺസെൻട്രേഷൻ കിട്ടില്ല, അല്ലെങ്കിൽ ഓർമ്മശക്തി ശരിക്ക് കിട്ടില്ല, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. അതിൻ്റെ ഒരു പ്രധാന റീസൺ എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഷുഗറാണ്, ഗ്ലൂക്കോസാണ്. നമ്മുടെ ഷുഗർ മധുരം കൂടുതൽ കഴിക്കുന്ന സമയത്ത് എന്താ, മിഠായി കൂടുതൽ കഴിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഷുഗർ ഹൈപ്പാവുകയും ഡൗൺ ആവുകയും ചെയ്യും. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു എനർജി ഡിഫറൻസ് എന്ത് ചെയ്യും, നല്ല തോതിൽ നമ്മുടെ ഒരു കോൺസെൻട്രേഷനെ നല്ല രീതിയിൽ ബാധിക്കും. അപ്പോൾ നമ്മളെപ്പോഴും നല്ല വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്, നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ, നല്ല രീതിയിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്, നല്ല രീതിയിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും മധുരം അങ്ങോട്ട് മാറ്റി വെക്കുക. ഈ മധുരം മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആ ഫ്ലക്ച്വേഷനെ നമുക്ക് എന്ത് ചെയ്യാം, സീറോയിലേക്ക് കൊണ്ടുവരാം. നമുക്കെപ്പോഴും സ്റ്റേബിളായിട്ടുള്ള ഒരു എനർജി ലെവൽ നമുക്ക് ബോഡിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളും അതേപോലെ മുതിർന്നവരൊക്കെ എന്ത് ചെയ്യുക, എനർജി സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ടെങ്കിലും എന്ത് ചെയ്യണം, ഷുഗർ പൂർണ്ണമായിട്ട് മാറ്റാൻ നോക്കണം. അതേപോലെ തന്നെയാണ് പല ആളുകൾക്ക്, പ്രത്യേകിച്ച് ഷുഗറൊക്കെ വന്ന ആളുകൾക്ക് നമുക്കറിയാം ഈ സ്കിന്നൊക്കെ നല്ല രീതിയിൽ സാഗിയായിട്ട് തൂങ്ങി നിൽക്കുന്ന കണ്ടീഷൻ ഉണ്ടായിരിക്കും. അതേപോലെ പഫിനെസ് വന്ന പോലെ ചീർത്ത് നീര് വന്ന് ചീർത്തതുപോലൊക്കെ നമുക്ക് പലപ്പോഴും അനുഭവപ്പെടുന്നതാണല്ലോ. ഇതിൻ്റെ പ്രധാന റീസൺ ഗ്ലൈക്കേഷൻ എന്നുള്ളൊരു പ്രോസസ്സാണ്. അതായത് ഈ ഗ്ലൂക്കോസൊക്കെ എന്ത് ചെയ്യും, നമ്മുടെ ഈ ഒരു സ്കിന്നിൽ അല്ലെങ്കിൽ പ്രോട്ടീൻ്റെ കൂടെയൊക്കെ അത് ബൈൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരു കണ്ടീഷൻ ഉണ്ടായിരിക്കും. കൂടുതലായിട്ട് ബോഡിയിൽ ഗ്ലൂക്കോസ് വരുന്നൊരു കണ്ടീഷനാണ്. അപ്പോൾ അത് അങ്ങനെ എപ്പോഴും നമ്മൾ ഷുഗർ കഴിക്കുക, എപ്പോഴും നമ്മൾ ചോറ് തിന്നുക, എപ്പോഴും നമ്മൾ മധുരം കഴിക്കുക, ബേക്കറി തിന്നുക, അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഷുഗർ എന്ത് ചെയ്യും, ബ്ലഡിൽ നല്ലോണം കൂടും, ഗ്ലൈക്കേഷൻ നടക്കും. ഈ പറഞ്ഞ പോലെ സ്കിന്നിലൊക്കെ ഇത് പോയി സ്റ്റോർ ചെയ്യുന്നുള്ളതാണ്. അങ്ങനെ വരുന്ന സമയത്ത് എന്ത് ചെയ്യും, നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഒരു ബ്രൈറ്റ്നെസ് നഷ്ടപ്പെടും. അതുപോലെ റിങ്കിൾസ് ഒക്കെ ഫോം ചെയ്യും, ലൈൻസുകളൊക്കെ എന്ത് ചെയ്യും, ചുളിവുകളൊക്കെ കൂടുതലായിട്ട് ഫോം ചെയ്യും, സാഗി ആയിട്ട് തൂങ്ങി നിൽക്കുന്ന അവസ്ഥ വരും. അതേപോലെ അതിൻ്റെ ഇലാസ്റ്റിസിറ്റി ഒക്കെ നല്ല രീതിയിൽ നഷ്ടപ്പെടുന്ന കണ്ടീഷനൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഹെൽത്തി സ്കിന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നിർബന്ധമായിട്ട് അവർ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ എക്സസ് ഷുഗർ ഇൻടേക്ക് എന്ത് ചെയ്യണം, കട്ട് ഓഫ് ചെയ്യണം. അതിന് കഴിക്കില്ല എന്ന് നിങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിന്ന് വെട്ടിത്തിളങ്ങുന്ന കണ്ടീഷനായിട്ട് മാറും, അത് ഗ്യാരണ്ടിയാണ്. കാരണം അത് അത്രത്തോളം നമ്മുടെ ഷുഗർ എന്ത് സംഭവിക്കുന്നുണ്ട്, നമ്മുടെ സ്കിന്നിനെ ബാധിക്കുന്നുണ്ട്. ഇനി ലാസ്റ്റത്തെ ഒരു പോയിന്റും കൂടെ പറയാം. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ്, കൂടുതൽ ആളുകൾ പ്രയാസപ്പെടുന്നൊരു കണ്ടീഷനാണ് സ്റ്റിഫ്നെസ് ഉണ്ടാവുക അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ വരുന്ന കണ്ടീഷൻ. ഡോക്ടറെ കാല് വേദനയാണ്, കാൽമുട്ട് വേദനയാണ്, അല്ലെങ്കിൽ ഉപ്പുറ്റിക്ക് വേദനയാണ്, അല്ലെങ്കിൽ ഊര വേദനയാണ്, തണ്ടൽ വേദനയാണ്, കുനിയാൻ പറ്റുന്നില്ല, തിരിയാൻ പറ്റുന്നില്ല, സ്റ്റെപ്പ് കയറാൻ പറ്റുന്നില്ല. ഇതിൻ്റെയൊക്കെ ഒരു ബേസിക് റീസൺ എന്ന് പറയുന്നത് ബോഡിക്ക് ഉണ്ടാകുന്ന ഇൻഫ്ലമേഷനാണ്. ബോഡി പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല, ഇൻഫ്ലമേറ്ററി മീഡിയസ് കൂടുതലായിട്ട് വരുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടാകാനുള്ള ഒരു റീസൺ, പ്രധാനപ്പെട്ട ഒരു റീസൺ ഇന്നത്തെ കാലത്ത് ഷുഗറാണ്. മധുരം അമിതമായിട്ട് കഴിക്കുക, അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് നന്നായിട്ട് കഴിക്കുക, വൈറ്റ് റൈസ് നന്നായിട്ട് കഴിക്കുക, പാസ്ത നന്നായിട്ട് കഴിക്കുക. ഇത് നല്ല രീതിയിൽ ഭക്ഷണങ്ങൾ ഇങ്ങനെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ബോഡിയിൽ ഇൻഫ്ലമേഷൻ പെട്ടെന്ന് കൂടും. അപ്പോൾ ജോയിൻറ്റ് പെയിൻ വരും, മസ്കുലാർ പെയിൻ വരും, നടക്കാൻ പറ്റില്ല. അതുപോലെ സ്റ്റിഫ്നെസ് വരും. സ്റ്റിഫ്നെസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജോയിൻറ്റ് ശരിയായ രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, മൂവ്മെൻറ്റ് നടത്താൻ പറ്റില്ല. ചില ആളുകൾ റിപ്പീറ്റഡ്ലി എന്ത് ചെയ്യും, ഫ്രോസൺ ഷോൾഡറിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകും, കൈ പൊന്തിക്കാൻ പറ്റുന്നില്ല, തിരിക്കാൻ പറ്റുന്നില്ല. അതുപോലെ ചില ആളുകൾക്ക് ഫിംഗർ ലോക്കായി പോകുന്ന ട്രിഗർ ഫിംഗർ വരുന്ന കണ്ടീഷൻ, അതായത് നമ്മളൊക്കെ കൈ ഇങ്ങനെ അമർത്തി പിടിച്ച് പിന്നെ ലൂസാക്കി ഇടുമ്പോൾ നോർമലായിട്ട് വരും. പക്ഷേ ചില ആളുകൾക്ക് ഇൻഫ്ലമേഷൻ വന്നിട്ടില്ല, ടെൻഡനിൽ അതുപോലെ ലിഗമെൻറ്റിൽ ഇൻഫ്ലമേഷൻ വന്നാൽ ഇത് ചില വിരലുകൾ നിവർത്താൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? എങ്ങനെ നിവർത്തി കൊടുക്കേണ്ട അവസ്ഥ വരും എന്നുള്ളതാണ്. അപ്പോൾ ഇതെല്ലതും ഇൻഫ്ലമേഷനാണ് പ്രൈമറിലി വരുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ ഇൻഫ്ലമേഷനൊക്കെ ബേസിക് എടുത്ത് നോക്കുന്ന സമയത്ത് അമിതമായിട്ട് ഷുഗർ ഉണ്ടായിരിക്കും ആളുകൾ, അല്ലെങ്കിൽ അമിതമായിട്ട് ചിലപ്പോൾ എന്താണ് മധുരം കഴിക്കുന്ന ശീലം ഉണ്ടായിരിക്കും. ഞാൻ എന്താ രണ്ടും സെപ്പറേറ്റ് ആയിട്ട് പറയുന്നത് ചോദിക്കുകയാണെങ്കിൽ, ചില ആളുകൾക്ക് ഷുഗർ ഒരു രോഗമായി ഡയബറ്റിക് എന്നുള്ള കണ്ടീഷൻ ഉണ്ടായിരിക്കും. ചില ആളുകൾക്ക് എന്താ ഉണ്ടാവുക, ഇൻഫ്ലമേഷൻ ആയിട്ടുണ്ടേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഡയബറ്റിലേക്ക് പോയിട്ടുണ്ടായിരിക്കില്ല. ഇയാളെപ്പോഴും മധുരം കഴിക്കുന്ന, ലഡു കഴിക്കും, ജിലേബി കഴിക്കുന്ന, ബേക്കറി കഴിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഷുഗർ ചിലപ്പോൾ ആയിട്ടുണ്ടായിരിക്കില്ല. പക്ഷേ എന്ത് വരും, ഈ പറഞ്ഞ പോലെ കൈകാല് വേദന വരിക, ഇൻഫ്ലമേഷൻ വരിക, കുനിയാൻ പറ്റുന്നില്ല, നിവരാൻ പറ്റുന്നില്ല, ഇങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ നല്ല തോതിൽ വരുമെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത് പറഞ്ഞ കാര്യങ്ങളൊക്കെ വെറും 2 ആഴ്ച, അതായത് 14 ദിവസം നമ്മൾ സീറോ ഷുഗർ എടുത്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ബെനിഫിറ്റ്സുകളാണ് ഈ പറഞ്ഞ ഒരു എനർജി നല്ല സ്റ്റെബിലിറ്റി ആയിട്ട് വരിക, നല്ല ബൂസ്റ്റഡ് കണ്ടീഷനിലേക്ക് നമ്മൾ മാറി വരിക, അതുപോലെ ക്ഷീണമൊക്കെ മാറുന്ന കണ്ടീഷൻ വരിക, അമിത വിശപ്പും അമിത ഭക്ഷണം നമുക്ക് കുറക്കാൻ പറ്റുക, അതുപോലെ കൈകാലുകളിൽ വരുന്ന അബ്നോർമൽ പെയിനുകൾ നല്ല രീതിയിൽ കുറക്കാൻ പറ്റുക, ഇങ്ങനെയുള്ള നല്ല നല്ല ഗുണങ്ങൾ നമുക്ക് കിട്ടുമെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ പൊതുവേ ഇന്ന് നമ്മുടെ ക്ലിനിക്കിൽ വരുന്ന അസുഖങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ എന്താണ്, ഈ പറഞ്ഞ സ്റ്റിഫ്നെസ്സാണ്, കൈകാല് വേദനയാണ്, ക്ഷീണമാണ്, പണിയെടുക്കാൻ പറ്റുന്നില്ല, കൂടുതൽ ഉറക്ക് വരുന്നുണ്ട്, കൂടുതൽ വിശപ്പ് വരുന്നുണ്ട്, വയറുകാളിച്ചുണ്ട്, ഹൈപ്പോഗ്ലൈസീമിയാണ്, ഇതെല്ലതും എന്ത് തന്നെയാണ്, നമ്മളെടുക്കുന്ന അമിതമായിട്ടുള്ള മധുരം അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് എടുക്കുന്നത് പരിണിത ഫലമായിട്ടുണ്ടാകുന്ന അസുഖങ്ങൾ തന്നെയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ അസുഖം മാറാൻ കൂടുതൽ മരുന്നൊന്നും കഴിക്കേണ്ട, കേവലം എന്ത് ചെയ്താൽ മതി, ഈ ഒരു 2 ആഴ്ച പൂർണ്ണമായിട്ട് ഷുഗർ മാറ്റിയാൽ തന്നെ അതിലുള്ള ബെനിഫിറ്റ് മനസ്സിലാകും. അപ്പോൾ നിർബന്ധമായിട്ട് നമ്മളൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക, നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലൊക്കെ കൂടുതൽ ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് സ്ത്രീകളാണ് കൂടുതൽ പ്രയാസങ്ങൾ ഉണ്ടാകാറുള്ളത്, അവർ നിർബന്ധമായിട്ട് മറ്റു മെഡിസിനൊക്കെ എടുക്കുന്നതിന് മുമ്പായിട്ട്, ഒരു ഡോക്ടറെ കാണിക്കുന്നതിന് മുമ്പായിട്ട്, ഒരു ഡയറ്റ് എടുക്കുന്നതിന് മുമ്പായിട്ട് എന്ത് ചെയ്യുക, മധുരം പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. ഇനി ചില ആളുകൾ ചിലപ്പോൾ മധുരം ഒഴിവാക്കിയിട്ടുണ്ടായിരിക്കും. അങ്ങനെയുള്ള ആളുകൾക്ക് എന്ത് ചെയ്യുക, ഈ അമിതമായിട്ടെടുക്കുന്ന കാർബോഹൈഡ്രേറ്റുകൾ, വൈറ്റ് റൈസ് ഉൽപ്പന്നങ്ങൾ, പത്തിരി, ദോശ, ഇഡ്ഡലി, ഇങ്ങനെയുള്ള സംഗതികളൊക്കെ പലഹാരങ്ങളൊക്കെ എന്ത് ചെയ്യുക, പൂർണ്ണമായിട്ട് ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ 100% മറ്റു പ്രയാസങ്ങളൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ 100% നിങ്ങൾക്കത് നേടിയെടുക്കാൻ പറ്റുമെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സംശയങ്ങളുണ്ട്, ഡോക്ടറെ എനിക്ക് മാറാത്ത കാൽമുട്ട് വേദന ഉണ്ട്, ഇതെങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റും, ഇത് ഇൻഫ്ലമേഷൻ ആണോ, ഷുഗറാണോ, മധുരമാണോ, ഡൗട്ടുള്ളവരുണ്ടായിരിക്കും. അല്ലെങ്കിൽ ചില ആളുകൾക്ക് ഡോക്ടറെ ഞാൻ തടി കുറക്കാൻ മധുരമൊക്കെ കുറച്ച്, പക്ഷേ തടി കുറയുന്നില്ല, എന്തുകൊണ്ടാണ്, സംശയങ്ങളുണ്ടായിരിക്കാം. അല്ലെങ്കിൽ സ്കിന്നൊന്ന് ബ്രൈറ്റ് ആകാനും വേണ്ടി മുഖക്കുരു ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്, ഓയിൽ കൂടുതലാണ് ഫേസിലൊക്കെ ഉണ്ട്, പക്ഷേ ഇത് മധുരം ഒഴിവാക്കിയിട്ടും പൂർണ്ണമായിട്ട് മാറുന്നില്ല, എന്ത് ചെയ്യും, അങ്ങനെ പല സംശയമുള്ള ആളുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.